സാർ നമസ്കാരം.
നമസ്തേ.
അപ്പം 23-ാം തീയതി കർണിക ഇറങ്ങുകയാണ്. അപ്പം അതിലൊരു പ്രത്യേകത കൂടി ഉണ്ട് ശരിക്കും. നമ്മുടെ ഇതിലിപ്പം ഇന്ന് വന്നൊരു പത്രസമ്മേളനമായാലും ഞങ്ങൾ കാണുമ്പോൾ ഭയങ്കര എല്ലാവർക്കും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്ടം തോന്നുന്നു, ഈ പടത്തിനോടൊരു ഇഷ്ടം തോന്നുന്നു. കാരണം ഈ പടം ഇറങ്ങി അല്ലെങ്കിൽ ഇറങ്ങുന്ന സമയത്ത് തൊട്ടുള്ള ലാഭവിഹിതം വയനാട്ടിലുള്ള പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കുന്നു പറയുമ്പോൾ സാർ എങ്ങനെയാണ് സാർ ആ ത്രോട്ടിലേക്ക് എത്താൻ പറ്റിയത് എങ്ങനെയാണ് സാർ?
ഇത് ലാഭവിഹിതമല്ല, ഇത് ഈ സിനിമ തന്നെ അതിനുവേണ്ടി മാറ്റി വെച്ചേക്കുന്നതാണ്. ഇതൊരു ചാരിറ്റി മൂവിയാണ്. ഇത് ആദ്യമായിട്ടല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ എല്ലാ വർഷവും ഒരു ചാരിറ്റി മൂവി ചെയ്യാറുണ്ട്. കാര്യം സാധാരണ ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വെച്ചേക്കുന്ന തുക അതുപോലെ കൊടുക്കുന്നതിന് പകരം അത് വെച്ചൊരു സിനിമ ചെയ്യുക. അപ്പോൾ കുറച്ച് കലാകാരന്മാരെ നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇതിലേക്ക് മാറ്റി വെക്കുമ്പോൾ ഇത് കാണുന്ന ഓരോ പ്രേക്ഷകനും ആ ചാരിറ്റി ഡ്രൈവിൽ പങ്കെടുക്കാൻ പറ്റും. ഒരു ക്രൗഡ് ഫണ്ടിങ് പോലെ ഒരു കൺസെപ്റ്റാണ്. അപ്പം ഇത്തവണ അതിനിടയിലാണ് ഞങ്ങൾ ആക്ച്വലി എന്തിനു കൊടുക്കണമെന്ന് നമ്മൾ അന്ന് തീരുമാനിച്ചിട്ടില്ല, ചാരിറ്റിക്ക് കൊടുക്കണമെന്നേ തീരുമാനിച്ചിട്ടുള്ളൂ. അപ്പോഴാണ് വയനാട് ഈ ഒരു ദുരന്തം ഉണ്ടാകുന്നത്. അപ്പോൾ ഞങ്ങൾ അതിൽ എന്താണ് കേരളം മുഴുവൻ ഒന്നിച്ചു, എല്ലാവരെയും സഹായിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിൽ അച്ഛനും അമ്മയൊക്കെ നഷ്ടപ്പെട്ട കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ ഉത്തരവാദിത്തം മൊത്തം ഞങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. അവരുടെ പഠനവും അവരുടെ ജീവിതവും അവരെ തൊഴിലിലേക്ക് എത്തിക്കുന്നവരെയുള്ള ഫുൾ ഒരു വർഷം കൊണ്ടൊന്നും തീരുന്നതല്ല, അത് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ്.
തീരുന്നതാണ്
അപ്പോൾ അതിലേക്ക് ഇതും കൂടി ഈ എമൗണ്ടും കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും അവരെ കുറച്ചുകൂടി അവരുടെ വിദ്യാഭ്യാസമൊക്കെ നല്ല രീതിയിൽ, ഇപ്പോൾ അതിലൊരാൾക്കൊരു ഡോക്ടർ ആവണമെങ്കിൽ അതുപോലെ ചിലവുണ്ടാവില്ലേ. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ഓരോ മലയാളിക്കും, ഇത് കാണുന്ന ഓരോ മലയാളിക്കും അതിൽ പങ്കെടുക്കാൻ പറ്റും. അതിനുവേണ്ടിയുള്ള ശ്രമമാണ്. അത് ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യും.
ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി സാറ് വയനാട്ടിലേക്കുള്ള ഓൾറെഡി ഇത് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയത് സാറേ? എന്നാ കുട്ടികൾക്ക് വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ
അല്ല, ഞങ്ങളല്ല തന്നെ ഇപ്പോൾ ഈ സിനിമ വിജയിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ ആ ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് അതിനകത്ത് കുറച്ചുകൂടെ ഫ്യൂല് ആഡ് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിനൊരു ഗുണം വെച്ചാൽ പ്രേക്ഷകർ ഇത് ഏതെങ്കിലും ഒരു മലയാളിക്ക് വയനാട്ടിൽ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നും വേണ്ട, നേരെ പോവുക, ഈ സിനിമ കാണുക, ബാക്കി അങ്ങോട്ട് എത്തിക്കോളും.
അപ്പൊ ഇതേപോലെ തന്നെ ഒരു ഭയങ്കര പ്രശ്നമാണ് മുല്ലപ്പെരിയാർ വിഷയം. അത് ഒരുപാട് നമുക്കും ഭീതിപ്പെടുത്തുന്ന, കാരണം എറണാകുളം പോലത്തെ ഒരു സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോൾ നിമിഷ നേരം കൊണ്ട് അല്ലെങ്കിൽ മണിക്കൂർ കൊണ്ട് ഇവിടെ ഇതും ഇല്ലാതാകും എന്നുള്ളൊരു ഇതുണ്ട് സാർ. അപ്പൊ ഈ ദുരന്തത്തെ സാർ, ഒരു ദുരന്തം നമ്മളിപ്പോൾ നേരിട്ട് കണ്ടു. ഇനിയിപ്പോ ഈ ദുരന്തത്തെ എങ്ങനെയാണ് സാർ, സാറിന്റെ ഒരു അപ്രോച്ചിൽ എങ്ങനെയാണ് സാർ?
ഇപ്പം മുല്ലപ്പെരിയാർ ഇഷ്യൂവിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ അന്ന് ഡാം 999 ചെയ്തെങ്കിലും അത് വീണ്ടും അതിൻ്റെ എല്ലാ ടെക്നോളജിക്കൽ പെർഫെക്ഷനോട് കൂടി അടുത്ത മാസം ഒന്നുകൂടെ ഞങ്ങൾ അത് റിലീസ് ചെയ്യാണ്. പക്ഷേ ഞാൻ കാണുന്നത് മുല്ലപ്പെരിയാർ മാത്രമല്ല, ഞങ്ങളിത് അന്ന് ചെയ്യുമ്പം മുല്ലപ്പെരിയാർ മാത്രമായിരുന്നു കേരളത്തിൻ്റെ ഒരു ഭീഷണി. ഇന്നിപ്പോൾ 10-13 വർഷം കഴിഞ്ഞു. ഇന്ന് ഞാൻ കാണുന്നത് മുല്ലപ്പെരിയാർ മാത്രമല്ല, നമ്മളെല്ലാവരും കേരളത്തിലുള്ള ഓരോ മലയാളിയും ഒരു വാട്ടർ ബോംബിൻ്റെ മുന്നിലാണിന്ന് ജീവിക്കുന്നത്. കാര്യം എല്ലാ സ്ഥലത്തും ഓരോ ഡാമുണ്ട്. ഈ ഡാമുകളെല്ലാം കോൺക്രീറ്റ് ഡാംസാണ്. ഈ ഡാമുകളുടെ എല്ലാം ആയുസ് കഴിഞ്ഞു. 50 വർഷം കഴിഞ്ഞ ഡാമുകളാണ് ഇന്ന് കേരളത്തിലുള്ള എല്ലാ ഡാമുകളും. അപ്പം ഇത് ഇന്നല്ലെങ്കിൽ നാളെ തകർന്നേ പറ്റത്തുള്ളൂ. കാര്യം ഇത് മാറ്റുന്നതിനെ കുറിച്ച് ആരും ആലോചിച്ചിട്ടില്ല.
എഞ്ചിനീയറിങ് ഒരു കൺസെപ്റ്റിൽ 50 വർഷത്തിനപ്പുറം ഒരു കോൺക്രീറ്റ് ഡാം നിലനിൽക്കുന്നില്ല. പക്ഷെ ആ നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കാണുന്നത് മുല്ലപ്പെരിയാർ മറ്റ് ഡാമുകളെക്കാളും ഒരുപക്ഷെ നിലനിൽക്കും. കാര്യം ഗ്രാവിറ്റി ഡാം ആയതുകൊണ്ട്. പക്ഷേ മുല്ലപ്പെരിയാർ നിൽക്കുന്നിടത്തുള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു എർത്ത് ക്വേക്ക് പ്രോൺ ഏരിയ ആണ്. ഒരു എർത്ത് ക്വേക്ക് നാളെ അതിൻ്റെ തൊട്ടടുത്ത് സംഭവിച്ചാൽ അത് പൊട്ടും. അല്ലെങ്കിൽ ഒരു ലാൻഡ് സ്ലൈഡ്, ഇപ്പം വയനാട്ടിൽ സംഭവിച്ച പോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ലാൻഡ് സ്ലൈഡ് ഉണ്ടായി കഴിഞ്ഞാൽ അത് സംഭവിക്കാം. അല്ലെങ്കിൽ ഒരു വലിയ ടോറൻഷ്യൽ റെയിൻ, ഒരു ദിവസം ഒരു മഹാപേമാരി അവിടെ ഉണ്ടായി കഴിഞ്ഞാലും ഇത് സംഭവിക്കാം. അപ്പം മുല്ലപ്പെരിയാർ മാത്രമല്ല, നമ്മൾ വെറും മുല്ലപ്പെരിയാറിലേക്ക് ഒതുങ്ങരുത്. കേരളത്തിലുള്ള ഇത്രയും ഡാമുകൾ, നിങ്ങളുടെ പുറകിൽ ഒരു ഡാമില്ലാത്ത ഒരു മലയാളി ഇന്ന് കേരളത്തിലില്ല. അപ്പം ഇത് ഇപ്പം നമ്മളെല്ലാ വർഷവും കേൾക്കുന്നില്ലേ, പലയിടത്തും ഡാമുകൾ തകരുന്നു, പല പ്രോബ്ലംസ് ഉണ്ടാകുന്നു. നാളെ അത് കേരളം മുഴുവൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വെറും എനിക്ക് പറയാനുള്ളത് മുല്ലപ്പെരിയാറിൽ മാത്രം ഒതുങ്ങരുത്. നിങ്ങളുടെ പിന്നിലുള്ള ആ ഡാമിൻ്റെ പ്രായം എത്രയാണ്, അത് ഈ നിലനിൽക്കുകയോ, അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ഓരോ മലയാളിയും ആലോചിച്ച് തുടങ്ങണം.
അപ്പോൾ സാറിന് എന്തെങ്കിലും പ്രതിവിധി എന്തെങ്കിലും നമുക്ക് അതിന്?
പ്രതിവിധി എന്ന് വെച്ചാൽ ഇപ്പം മുല്ലപ്പെരിയാറിൻ്റെ കേസിനകത്താണെങ്കിൽ ശ്രീധരൻ പറഞ്ഞ പോലുള്ളൊരു പ്രതിവിധിയാണ് ഇമ്മീഡിയറ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ആ വെള്ളം എത്രയും പെട്ടെന്ന് അതിൻ്റെ കപ്പാസിറ്റി കുറയ്ക്കുക. കപ്പാസിറ്റി കുറയ്ക്കുമ്പോൾ അതേസമയം സാറിന് കപ്പാസിറ്റി കുറയ്ക്കുമ്പോൾ തമിഴ്നാടിന് അതൊരു ബുദ്ധിമുട്ടാവും. കാരണം തമിഴ്നാട്ടിൽ വെള്ളമില്ല. കാര്യം നമ്മൾ സോ ലക്കിയാണ്, കേരളത്തിൽ വെള്ളമുണ്ട്, തമിഴ്നാട്ടിൽ വെള്ളമില്ല. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് അതിൻ്റെ ഹൈറ്റ്, അതിൻ്റെ വെള്ളത്തിൻ്റെ ലെവൽ കുറയ്ക്കാൻ വേണ്ടി അത് മാക്സിമം വെള്ളം അവിടുന്ന് ഒഴുക്കിക്കൊണ്ട് പോകാൻ വേണ്ടി ഒരു ടണൽ ഉണ്ടാക്കുകയാണ് ഇമ്മീഡിയറ്റ്ലി ചെയ്യാവുന്നത്. അതോടൊപ്പം തന്നെ എന്താണ് ആ ഡാം അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു ഡാം പണിയുക. അത് പൊളിച്ചു കളയരുത് ഒരിക്കലും. കാര്യം അതും ഒരു തടയണയായിട്ട് അവിടെ ഉണ്ടാവണം. എങ്കിൽ ഒരുപക്ഷെ നമുക്ക് കുറച്ചുകൂടി ഒരു സേഫ്റ്റി ഫീൽ ചെയ്യും. പക്ഷേ എല്ലാ ഡാമുകളും എന്നും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അത് എന്ന് എപ്പോൾ പൊട്ടുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അതിനി എത്ര ശക്തമായ ഡാം പണിത് കഴിഞ്ഞാലും നാളെ അത് പൊട്ടാനൊരു ചാൻസ് ഉണ്ട്.
Okay sir.